കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലങ്ങളെ നിരാകരിച്ച് സാമ്പത്തികമായി തകർക്കുന്ന കിരാത നടപടികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് കെജിഒഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി അജിത്.
കേന്ദ്ര ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അണിചേരാൻ ആഹ്വാനം ചെയ്തും കേരളത്തിന്റെ ബദൽ നയങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചും കെജിഒഎ നടത്തിയ കളക്ടറേറ്റ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അജിത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയാക്കുന്ന വിധം കേരളത്തിന്റെ അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ നിഷേധിക്കുകയാണ്. വർഗീയതയും കോർപ്പറേറ്റ് പ്രീണനവും കൈമുതലാക്കിയ കേന്ദ്ര സർക്കാരിന് മുന്നിൽ കേരളം ഉയർത്തിക്കാണിക്കുന്നത് ബദൽ നിർദ്ദേശങ്ങളാണ്. സിവിൽ സർവീസ് മേഖലയെ കേരള വിരുദ്ധ ചേരിയിലാക്കുന്നതിനുള്ള നിഗൂഢ ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഇടതു സർക്കാർ നിഷേധിക്കുകയാണെന്നും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്നുമുള്ള വ്യാജ ആരോപണങ്ങളും പ്രചരണങ്ങളും സജീവമാണ്. എന്നാൽ ജീവനക്കാരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തേണ്ടതും യഥാസമയം അനുവദിക്കേണ്ടതും സർക്കാരിന്റെ ബാധ്യതയാണ്. ഇതിന് ലഭിക്കേണ്ട കേന്ദ്രവിഹിതത്തിനായാണ് പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടതെന്നും അജിത് പറഞ്ഞു.
അതിലെ ആദ്യത്തെ രണ്ട് മുദ്രാവാക്യങ്ങൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെയും നമ്മുടെ സിവിൽ സർവീസിന്റെ നിലനിൽപ്പിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ പാവപ്പെട്ട അവശത അനുഭവിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെയും നിലനിൽപ്പിന്റെയും മുദ്രാവാക്യങ്ങളാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് കാലാകാലങ്ങളായി, നമ്മൾ കൃത്യമായി പറഞ്ഞാൽ ഒരു 3 പതിറ്റാണ്ട് കാലമായി അത് വളരെ അഗ്രസീവായിട്ട് കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ ഇന്ത്യ രാജ്യത്തെ പിന്തുടർന്നു വരുന്ന തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ, കേന്ദ്ര വിരുദ്ധ, കേന്ദ്ര നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു മുദ്രാവാക്യമാണ് പ്രധാനമായിട്ടും നമ്മൾ അതിനെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് അതിനു നേരെ ഘടകവിരുദ്ധമായി ഒരു ജനപക്ഷ ബദൽ നയവുമായി മുന്നോട്ട് പോകുന്ന സംസ്ഥാന സർക്കാർ ആ ജനപക്ഷ ബദൽ നയവുമായി സാധാരണക്കാരനെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന് ആ സാധാരണക്കാരന്റെ വികസനമാണ് ഒരു രാഷ്ട്രത്തിന്റെ വികസനമെന്ന് കണ്ടുകൊണ്ട് സാധാരണക്കാരെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരുന്ന ഒരു ബദൽ വികസന നയം.
ജീവനക്കാരുടെ വേതന ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പരിഷ്കരണം, ജീവനക്കാരുടെ സംരക്ഷണം തുടങ്ങിയ പദ്ധതികൾ വേഗത്തിലാക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കെജിഒഎ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പോസ്റ്റ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കെജിഒഎ നൽകുന്ന 3 ലക്ഷം രൂപ ജില്ലാ ഭാരവാഹികൾ അജിത്തിന് കൈമാറി. പ്രസിഡന്റ് ടി എസ് ആശാദീപ് അധ്യക്ഷനായി. സെക്രട്ടറി പി ബി പ്രീതി, മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം എ നാസർ, എഫ്എസ്സിടിഒ ജില്ലാ സെക്രട്ടറി കെ മഹേഷ്, പി സെയ്തലവി, സി എ ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.